ഇതുകൊണ്ടല്ലോ ഇടിമിന്നലേറ്റ ടിവിയാ.
ആ
ഇത് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ പുതിയ TV തരുമെന്നാ പറയുന്നത്.
ചുമ്മാ
ചുമ്മാതല്ല, സത്യമായിട്ടും ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം തന്നെ പുതിയ TV നമുക്ക് തരും.
അന്ന് നോക്കിയാലൊന്ന് വാ.
പിന്നെന്താ നോക്കാം, വാ. വിഷ്ണു ചേട്ടാ, ഇത് ഇവിടുന്ന് വാങ്ങിച്ച ടിവിയാ.
ആ ആ
പക്ഷെ ഉണ്ടല്ലോ ഇത് ഇടിമിന്നലേറ്റ് കേടായി പോയി. അപ്പൊ എന്നാ ചെയ്യാൻ പറ്റും ഇനി നമുക്ക്?
മനസ്സിലായി. അതായത് ഇടിമിന്നലേറ്റാലും നമ്മൾ TV നമ്മൾ മാറ്റി കൊടുക്കും, നമ്മൾ ഫുൾ വാറണ്ടി ഉണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് നമ്മൾ ഈ ഒരു 40 ഇഞ്ചിന്റെ ഈ ഒരു TV നമ്മൾ സമ്മാനമായിട്ടാണ് നമ്മൾ നൽകാൻ പോണേ.
അപ്പൊ ചേട്ടാ എനിക്കിത് മാറി തരുമല്ലേ?
തീർച്ചയായും നമ്മളിപ്പോ തന്നെ വേറെ ഗൂഗിൾ TV തരും, നമ്മൾക്ക് ഫുൾ വാറണ്ടി ഉള്ളതാണ് ലൈറ്റ്നിങ്ങിന്.
അപ്പൊ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇവിടെ 7999 രൂപയ്ക്ക് സാധാരണക്കാർക്ക് TV ഉണ്ട്. ഉള്ളതാണോ?
തീർച്ചയായും നമ്മളുടെ ഇവിടെ എല്ലാം സാധാരണക്കാർക്ക് പറ്റുന്ന ടിവികൾ മാത്രമേ ഉള്ളൂ. 7,999 നമുക്ക് നോർമൽ TV നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഗൂഗിൾ TV 11,999 നമുക്ക് ഇവിടെ ഉണ്ട്. സാധാരണക്കാർ വളർത്തിയ സ്ഥാപനമാണത്, അതുകൊണ്ട് സാധാരണക്കാർക്ക് പറ്റിയ ടിവികളേ ഉള്ളൂ.
ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ബിനീഷയാണ്. എടാ ചേട്ടൻ, നമ്മളിപ്പോ എവിടെ വന്നിരിക്കുന്നതെന്ന് അറിയാം? നമ്മളിപ്പോ CJ സ്മാർട്ടിലാണ് വന്നിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ഇരിക്കുന്ന TV കണ്ടോ? ഇത് ഞങ്ങൾ നിങ്ങൾക്ക് തരാൻ വേണ്ടി പോവാ. അത് സമ്മാനമായിട്ടാ തരുന്നേ, ഒരാൾക്ക് തരും. ചേട്ടാ, ഈ TV സമ്മാനമായിട്ട് കൊടുക്കാൻ നമ്മൾ എന്താ ചെയ്യണ്ടേ?
അതായത് നമ്മളുടെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമന്റുകൾ രേഖപ്പെടുത്തുക. അതിൽ നിന്നൊരു വിന്നറെ നമ്മൾ സെലക്ട് ചെയ്യും. ആൾക്ക് നമ്മൾ ഈ വിഷു സമ്മാനമായിട്ട് ഈ 40 ഇഞ്ചിന്റെ TV നമ്മൾ കൊടുക്കും.
ഇതാണ്ടേ, ഇതെന്റെ പുതിയ ടിവിയാ, ഇടിമിന്നലേറ്റ് അടിച്ചു പോയി. അപ്പോഴത്തേക്ക് ഞാൻ CJ സ്മാർട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുക, ഇത് മാറി തരുമെന്നാ പറയുന്നേ. അപ്പൊ ഞാൻ എന്റെ ഈ TV Vishnu ചേട്ടൻ്റെ കയ്യിലോട്ട് കൊടുക്കുവാ, ഇത് മാറി തരാനായിട്ട്. ചേട്ടാ ഉള്ളതല്ലേ?
തീർച്ചയായും നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറണ്ടി നമുക്കുണ്ട്. അത് ഈ മാസം ഏപ്രിൽ ഫുൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇടിമിന്നലേറ്റാലും 10 പൈസ ചെലവ് വരില്ല. ഫുൾ വാറണ്ടി നമ്മളുടെ ഗൂഗിൾ ടിവികൾക്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
കൂട്ടുകാരെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്തത് ഒരു TV ആണ്. ഇപ്രാവശ്യം നമ്മൾ കൊടുക്കാൻ പോകുന്ന ഒരു ഗൂഗിൾ TV ആണ്. പിന്നെ അത് മാത്രമല്ല, ഇവിടുത്തെ ഡിസ്പ്ലേ ഒക്കെ എന്ത് ചെയ്യും? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഒത്തിരി കണ്ടായിരുന്നല്ലോ
അതായത് നമ്മൾ ഇപ്പോൾ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറണ്ടി ഇട്ടല്ലോ, മാർച്ചിൽ വന്ന് കസ്റ്റമർ ഡിസ്പ്ലേ വരെ ഇത് മതി എന്ന് പറഞ്ഞ് കൊണ്ടുപോവാണ്. അപ്പൊ നമുക്കിനി അടുത്ത ലോഡ് സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഡിസ്പ്ലേ കംപ്ലീറ്റ് ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറണ്ടിയിൽ കസ്റ്റമേഴ്സിന് കൊടുത്തു. പെട്ടെന്ന് ലോഡ് വരും, അപ്പൊ എല്ലാവർക്കും കിട്ടും.
ചേട്ടാ. അപ്പൊ സാധാരണക്കാർക്ക് ഇതെങ്ങനെയാണ് വാങ്ങിക്കാൻ പറ്റുക?
അതായത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, സാധാരണക്കാർക്ക് പറ്റുന്ന ടിവികൾ നമ്മുടെ ഇവിടെ ഉള്ളൂ. അതായത് നമുക്ക് 0% ഫിനാൻസ് ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിൽ ആധാർ കാർഡും പാൻ കാർഡുമായിട്ട് നേരെ നമ്മുടെ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ നമുക്ക് ചെറിയൊരു പ്രോസസ്സിംഗ് ഫീ മാത്രമേ വരുള്ളൂ. നിങ്ങൾക്ക് TV കൊണ്ടുപോകാം. അതിന് പ്രത്യേകിച്ച് ഡെലിവറി ചാർജ് കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് വീട്ടിലേക്ക് നമ്മൾ പ്രൊഡക്റ്റ് എത്തിച്ചു തരും.
ചേട്ടാ, അപ്പൊ ഗൂഗിൾ ടിവിയുടെ പ്രത്യേകത എന്തൊക്കെയാ?
അതായത് ഗൂഗിൾ TV എന്ന് പറഞ്ഞാൽ ബ്ലോട്ട് വെയർ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ഡുവൽ വൈഫൈ ആണ്, ഡോൾബി അറ്റ്മോസ് ആണ്, ഡോൾബി വിഷൻ ആണ്. പിന്നെ കണ്ടില്ലേ, എല്ലാ OTT കണ്ടന്റ്സും നമുക്ക് കാണാൻ പറ്റും. ലാഗ് കാര്യങ്ങളൊന്നും വരില്ല. ഏത് ആംഗിളിൽ നോക്കിയാലും വിഷ്വലി അത്രയും നന്നായിട്ട് കാണാൻ പറ്റും. കാര്യം ഇതിന് ഫ്രെയിം ഇല്ല, ഫ്രെയിംലെസ് ടിവികളാണ് കംപ്ലീറ്റ് ഗൂഗിൾ TV വരുന്നത്.
ആ ആ
ഗൂഗിൾ TV നമ്മൾ എടുത്താലുള്ള ഗുണം ഗൂഗിളിന്റെ എല്ലാ അപ്ഡേഷനും ഓട്ടോ അപ്ഡേഷനായിട്ട് കിട്ടും.
ഓക്കെ ഓക്കെ.
അതിനുവേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. വൈഫൈ ഓൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾ സെറ്റിംഗ്സിൽ അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് എല്ലാ അപ്ഡേഷനും തന്നെ കിട്ടും. ലാഗ് കാര്യങ്ങൾ വരില്ല.
ചേട്ടാ, ഈ സ്പീക്കറൊക്കെ എന്തോ ഇവിടെ
അതായത് നമ്മൾ എടുക്കുന്ന ടിവികൾക്ക് അനുസരിച്ചുള്ള ഗിഫ്റ്റ് ആണ്. അതായത് ഈ സ്പീക്കർ ആയിക്കോട്ടെ, ഈ സ്പീക്കർ ആയിക്കോട്ടെ, അവിടെ ഇരിക്കുന്ന ചെറിയ സ്പീക്കർ ആയിക്കോട്ടെ, ഈ സ്പീക്കറുകളെല്ലാം എടുക്കുന്ന ടിവികൾക്ക് നമ്മൾ CJ സ്മാർട്ടിൽ നിന്ന് കൊടുക്കുന്ന ഗിഫ്റ്റുകളാണ്.
ഗിഫ്റ്റാ. അപ്പൊ ദാണ്ടെ ഈ ഇരിക്കുന്ന TV കണ്ടോ? ഈ ഒരു TV നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന സ്പീക്കർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും. കൂട്ടുകാരെ, അപ്പൊ മറക്കണ്ട, ഇടിമിന്നലേറ്റാലും TV ധൈര്യമായിട്ട് ഇവിടെ കൊണ്ടുവരാം, മാറ്റി തരും. പിന്നെ ചേട്ടാ, ഈ ഷോപ്പ് എവിടെയൊക്കെ ഉണ്ട്?
നമ്മൾക്കിപ്പോ കണ്ണൂർ മുതൽ ട്രിവാൻഡ്രം വരെ നമുക്ക് എല്ലാവിടെയും നമുക്ക് CJ smart ഉണ്ട്. അപ്പൊ എല്ലാ ഷോറൂമുകളിലും ഈ സെയിം ഓഫർ അവൈലബിൾ ആണ്.
അപ്പൊ ചേട്ടാ, കൊല്ലത്ത് ഇപ്പൊ എവിടെയാ നമ്മളെ ഷോപ്പ്?
നമ്മളത് ചിന്നക്കടയാണ്. നമ്മളെ ശങ്കേഴ്സ് ഹോസ്പിറ്റലിലെയും ഉപാസന ഹോസ്പിറ്റലിലെയും സെന്ററിലാണ് CJ smart വരുന്നത്. ആനന്ദഭവന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും.
അപ്പൊ ചേട്ടാ, ആദ്യമേ പറഞ്ഞില്ലേ, ഇടിമിന്നലേറ്റ TV ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാറി തരും. മാറി കൊടുക്കത്തില്ലേ ചേട്ടാ?
തീർച്ചയായും, അതാണല്ലോ നമ്മൾ വാറന്റി കാർഡ് കാണിച്ചു തന്നത്.
അപ്പൊ തന്നെ ഈ ഇരിക്കുന്നത് ഗൂഗിൾ TV ആണ്. 40 ഇഞ്ചിന്റെ മുട്ടൻ TV ആണ്. അത് സമ്മാനമായിട്ടാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ അതെങ്ങനെയാ ചേട്ടാ കൊടുക്കുന്നേ?
അതായത് നമ്മൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുമ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ കൂടി നിങ്ങൾ വെക്കുക, എന്നാലാണല്ലോ വിന്നറെ നമ്മൾ വിളിക്കാൻ പറ്റുള്ളൂ. അത് മാത്രം ചെയ്താൽ മതി, നമ്മൾ ഒരാൾക്ക് TV കൊടുക്കാം.
അപ്പൊ ദാണ്ടെ ഇത്രയും കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഈ മുട്ടൻ TV നിങ്ങളുടെ കയ്യിൽ കിട്ടും.